എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള തേർഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. How to check third allotment, how to check third allotment, പിന്നെ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ഈ ചാനലിന് സബ്സ്ക്രൈബ് പോലും ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള തേർഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. ടൈം വന്നിട്ടുണ്ട്. അഡ്മിഷൻ ഷെഡ്യൂളിൽ നമ്മൾ വിശദമായി പരിശോധിച്ചപ്പോൾ അതിൽ ഇന്ന് ഉച്ചയ്ക്ക് 12 മണി എന്നാണ് പറഞ്ഞത്. എന്തെങ്കിലും അഥവാ വൈകി കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരത്തോട് തന്നെ എന്തായാലും റിസൾട്ട് വരും. 12 മണി എന്നാണ് അഡ്മിഷൻ ഷെഡ്യൂളിൽ പറയുന്നത്. നമ്മൾ യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തപ്പോഴും ഇന്ന് ഉച്ചയോടെ തന്നെ വരുമെന്നാണ് അവരും അറിയിച്ചത്. അപ്പോൾ എന്തായാലും ഇന്ന് ഉച്ചയോടെ തന്നെ റിസൾട്ട് വരും. പ്രീമിയർ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനൽ അപ്ലോഡാണ്. നമ്മൾ അത് അതിന്റെ ചാനലിലെ ഹോം സ്ക്രീനിൽ തന്നെ നമ്മൾ പ്രീമിയർ വീഡിയോ സെറ്റ് ചെയ്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്ത് നോക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിച്ച ശേഷം FYUG CAP 2024 എന്ന ലിങ്കാണ് സാധിക്കുക. അതിൽ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡ് നൽകി ലോഗിൻ ചെയ്യുക. "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment, wait for next allotment" എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം പെർമനൻ്റ് ആയിട്ട് തന്നെ ജോയിൻ ചെയ്യണം. നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ ഉണ്ടായിരിക്കുന്നില്ല. കാരണം ഇനി ഡയറക്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിലെ ഘട്ടത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും? ഡയറക്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ഘട്ടത്തിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ ഇനി എന്ത് മാത്രമായിരിക്കും ഉള്ളത്? ഡയറക്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ഘട്ടത്തിലേക്ക് പോകുന്നതുകൊണ്ട് ഇനി പെർമനൻറ്റ് അഡ്മിഷൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇനി മാറണമെങ്കിൽ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ടൈമിലോ സ്പോട്ട് അഡ്മിഷന്റെ ടൈമിലോ മാത്രമേ അവസരം ലഭിക്കുകയുള്ളൂ എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. ഏതായാലും ടൈം ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയാണെന്ന് യൂണിവേഴ്സിറ്റി അഡ്മിഷൻ ഷെഡ്യൂളിൽ, അവരന്ന് അറിയിച്ച അഡ്മിഷൻ ഷെഡ്യൂളിൽ ഉച്ചയ്ക്ക് 12 PM എന്നാണ് കാണിക്കുന്നത്. ഉച്ചയ്ക്ക് ഒരു അഡ്മിഷൻ ഷെഡ്യൂൾ നമ്മൾ പരിശോധിച്ചപ്പോൾ നമുക്കതിൽ നിങ്ങൾക്ക് തന്നെ അഡ്മിഷൻ ഷെഡ്യൂൾ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വെബ്സൈറ്റിലുണ്ട്. PDF ആയിട്ട് നിങ്ങളുടെ മൊബൈലിലോ സിസ്റ്റത്തിലേക്കോ ഡൗൺലോഡ് ചെയ്ത് വരും. നിങ്ങൾക്കത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് വിശദമായി മനസ്സിലാക്കാനാണ്. അപ്പോൾ ഇന്ന് ഉച്ചയോടെ തന്നെ പ്രസിദ്ധീകരിക്കുമെന്നാണ് യൂണിവേഴ്സിറ്റി അറിയിച്ചത്. എന്തായാലും പ്രീമിയർ വീഡിയോ ഒക്കെ ഓൾറെഡി നമ്മുടെ ചാനൽ അപ്ലോഡാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.